കേരളത്തിലെ സുപ്രധാനമായ ജംഗ്ഷനായ എറണാകുളത്തെ ഇടപ്പള്ളി ടോൾ അഥവാ ലുലുമാൾ ജംഗ്ഷനിലെ ഹൈവേയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന ഈ രസമുള്ള കാഴ്ച. പെട്ടെന്ന് തന്നെ അവിടെ ഒരു പുഴയായിട്ട് മാറിയിരിക്കുകയാണ്. ആകെ 2 ദിവസം മാത്രമേ കൊച്ചിയിൽ നിർത്താതെ മഴ പെയ്തിട്ടുള്ളൂ. അപ്പോഴുള്ള അവസ്ഥ ഇതാണ്. ഇനി 5 വർഷം കഴിഞ്ഞ് കാലവർഷം വരാൻ പോകുകയാണ്. വീണ്ടും എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ വയ്യ. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രളയം വല്ല കാലത്തും മാത്രം ഒരു ചെറിയ കേട്ടുകേൾവി മാത്രമായിരുന്നു നമുക്ക്. പക്ഷേ ഇതിപ്പോൾ എല്ലാ വർഷങ്ങളിലും കുഞ്ഞു കുഞ്ഞു പ്രളയങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് ഗ്രാമങ്ങളെന്നില്ല, നഗരങ്ങളെന്നില്ല. ഈ ലുലുമാൾ ജംഗ്ഷനിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ലോ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ തുകലംകുത്തി തോടെന്ന് പറഞ്ഞിട്ടൊരു തോടുണ്ടായിരുന്നു. ആ തോട് ഇപ്പോൾ കാനയായിട്ട് ചുരുങ്ങി എന്നുള്ളതാണ് സത്യം. ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വികസന വിരോധികളായിട്ട് മാറും, വ്യവസായിക രംഗത്തിനെതിരെയുള്ള ആളായിട്ട് മാറും, രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള ആളായിട്ട് മാറും. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരെക്കുറിച്ച് നമുക്ക് അവർ ചില കുറ്റങ്ങൾ ചെയ്താലൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അതുകൊണ്ട് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ചില കാഴ്ചകൾ കാണുമ്പോൾ ഇതൊക്കെ നമ്മളും പെട്ടുപോകും. കാരണം അവർ റോഡിൽ ചെന്ന് പെട്ടുപോയ ആളാണ് ഞാൻ. നമുക്കൊരു കുഞ്ഞു വാഹനമാണ്, അതിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ മിനിമം ഒരു കട, ഒരു വർക്ക്ഷോപ്പിൽ കയറ്റണമെങ്കിൽ 10-10,000 രൂപ വേണം. അത്രയും വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. എന്നാൽ പുറത്തിറങ്ങാതിരിക്കാൻ പറ്റുമോ? കാര്യങ്ങൾക്ക് പോയാലേ പറ്റുള്ളൂ. ടൂ വീലർ എടുത്ത് പോകാൻ പറ്റില്ല, ബസ്സിൽ പോകാൻ പറ്റില്ല, ഓട്ടോയിൽ പോകാൻ പറ്റില്ല. എന്തിന് മഴ മാനത്ത് കണ്ടു കഴിഞ്ഞാൽ ട്രാഫിക് ബ്ലോക്കായി എല്ലാ കാര്യങ്ങളും മുടങ്ങുന്നൊരവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നഗരാസൂത്രകരെ മാത്രം പറഞ്ഞാൽ മതിയോ? വ്യവസായികരെ മാത്രം പറഞ്ഞാൽ മതിയോ? ശരിയാണ്, അവരവരുടെ കാര്യത്തിന് വേണ്ടി വലിയ വലിയ തോടുകളൊക്കെ ചെറിയ കാനകളായി മാറ്റിയേക്കാം. അത് രാഷ്ട്രീയക്കാരുടെ സഹായമുണ്ട്. നമ്മൾ വീട്ടുകാരൊക്കെ ചെയ്യുന്നതോ, എല്ലാ വീട്ടിലും വൻ മതിലുകളാണ്. ഓരോ വീടുകളും ഓരോ സബ് ജയിലുകളാണ്. മതിലുകളില്ലാത്ത വീടുകളില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളും ഇപ്പോൾ ഒരു ചെറിയ തടയണകളായിട്ട് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വെള്ളം പോവരുത്, ഇവിടെ തന്നെ നിൽക്കണം. എന്നിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും, എൻ്റെ വീട്ടിൽ വെള്ളം കയറി, അവിടെ കയറി, വെള്ളം കയറിയെന്ന്. അതായത് ഒരു 10 മിനിറ്റ് വെള്ളം നല്ല ഘോരഘോര മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും ഉള്ള വെള്ളം പുറത്തേക്ക് പോകാൻ വഴിയില്ലാതെ കിട്ടും. കാരണം മുകളിൽ കംപ്ലീറ്റ് ടൈലൊക്കെ ഇട്ട് പാകിയിട്ടുണ്ട്. പിന്നെ ആ വെള്ളം പുറത്തു പോകാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ വേലികളായിരുന്നു. വേലിക്കൊരു വലിയ ഗുണമുണ്ടായിരുന്നു. വേലി ഇറക്കി വെക്കാം, കയറ്റി വെക്കാം എന്നുകൊണ്ട് പറയും. വേലി ഇറക്കവും വേലി കയറ്റവും എന്നാണെന്ന് പണ്ട് കലാഭവൻ കോമഡി തമാശകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണക്കാണ് ഇവിടുത്തെ അവസ്ഥ. മതിലുകൾ പെരുകുന്നു, വ്യവസായ സംരംഭകർ അവർക്കാവുന്ന രീതിയിൽ സ്ഥലങ്ങളൊക്കെ കയ്യേറുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കേരളത്തിലെ നഗരങ്ങളിൽ മാത്രമല്ല, അതേ കുറച്ച് മുമ്പ് കൊല്ലത്ത് നിന്ന് ഗ്രാമത്തിൽ നിന്ന് കുറച്ച് വീഡിയോസ് വന്നിട്ടുണ്ട്. ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത വെള്ളപ്പൊക്കം അവിടെ ഉണ്ടാവുകയാണ് 2 ദിവസം മഴ പെയ്തപ്പോഴത്തേക്ക്.
5 ദിവസം കഴിഞ്ഞാൽ കാലവർഷം വരുമെന്നാണ് പുതിയ അറിയിപ്പ്. ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു നമുക്കറിയാൻ പറ്റില്ല. നമുക്ക് നമ്മളെ തന്നെ കാത്തോണേ എന്ന് പറയാം. കഴിയുമെങ്കിൽ എല്ലാ വീടുകളിലും ഈ 2 in 1 ആയിട്ടുള്ള ഇപ്പോൾ ഒരു പയ്യൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് ഒരു വണ്ടി മേടിച്ചിട്ടിരിക്കുക, വെള്ളത്തിലും കരയിലും ഓടുന്നൊരു വണ്ടി മേടിച്ചിട്ടിരിക്കുക, അല്ലെങ്കിൽ മിനിമം ഒരു ചെറിയ കയാക്കെങ്കിലും മേടിച്ചു വെച്ചേക്കുക. കാരണം ഇനിയൊക്കെ അതേ നിവൃത്തിയുള്ളൂ. ഇനിയുള്ള മുന്നോട്ട് പോക്കുകളിൽ ഇപ്പോൾ ചാനലുകൾക്കൊക്കെ വേറെ വാർത്തകളൊന്നുമില്ല, എല്ലാവരും മയക്കുമെടുത്ത് റോഡിലേക്ക് ഇറങ്ങുകയാണ്. ആവശ്യമുള്ള കോണ്ടന്റ് അവർക്ക് അവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഇത് കൊച്ചിയിലെ ഈ ഒരു കാഴ്ച മാത്രമല്ല, മെട്രോ സ്റ്റേഷൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇതാണ്, റോഡുകളിലൊക്കെ ഇങ്ങനെ വെള്ളം നിറഞ്ഞ് വേണമെങ്കിൽ ഒരു വഞ്ചിയായിട്ട് പോകാവുന്ന അവസ്ഥയാണ്. ഞാനും ഒരു കയാക്ക് മേടിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മഴയായി കഴിഞ്ഞാൽ പിന്നെ കൊച്ചിയിൽ യാത്ര ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് കയാക്കാണ്. കാരണം എവിടത്തേക്കും നമുക്ക് പോകാൻ അക്സസ് കിട്ടും. എന്തായാലും ഭരണാധികാരികൾക്കും വ്യവസായിക ആസൂത്രകർക്കും ഒപ്പം തന്നെ മതിൽ കെട്ടിപ്പോക്കുന്ന എല്ലാ വീട്ടുകാർക്കും നമോവാഗം.